നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. ദൈവത്തിനും പിശാചിനും പൊതുവെയുള്ള ഒരു കാര്യം, അവർ രണ്ടുപേരും മനുഷ്യന്മാരെക്കുറിച്ച് എപ്പോഴും വേവലാതിപ്പെടുന്നു എന്നുള്ളതാണ്. മനുഷ്യനില്ലെങ്കിൽ ദൈവത്തിനും പിശാചിനും ഒരു അസ്തിത്വവും ഇല്ല. നന്മയും തിന്മയും ഇല്ല. അവർ തമ്മിലുള്ള പോരാട്ടവുമില്ല. കൂടുതൽ കൂടുതൽ മനുഷ്യന്മാരെ തങ്ങളുടെ പക്ഷത്ത് ആക്കുവാൻ വേണ്ടിയാണ് ദൈവവും പിശാചും ശ്രമിക്കുന്നത്. അപ്പോൾ മനുഷ്യന്മാരില്ലെങ്കിൽ ദൈവവും പിശാചും ജോലിയില്ലാത്തവരാക്കും. മനുഷ്യന്മാർ ദൈവത്തെക്കുറിച്ചും പിശാചിനെക്കുറിച്ചും ചിന്തിക്കുന്നത് കൊണ്ടാണ് ദൈവവും പിശാചും മനുഷ്യനെക്കുറിച്ച് വേവലാതിപ്പെടുന്നത്. ദൈവത്തിനും പിശാചിനും പിന്നിൽ ഏത് ശാസ്ത്രം? ഓരോ ശക്തിക്കും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ട് എന്ന് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിൽ പറയുന്നു. ഒരു വസ്തു രണ്ടാമത്തെ വസ്തുവിൽ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ രണ്ടാമത്തെ വസ്തു ആദ്യത്തേതിന് തുല്യവും വിപരീതവുമായ ഒരു ബലം പ്രയോഗിക്കുന്നുവെന്ന് ഈ നിയമം പറയുന്നു. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ പ്രവർത്തനവും പ്രതിപ്രവർത്തനവും. ഒന്നാമത്തേത് പ്രവർത്തനമെന്നും രണ്ടാമത്തേത് പ്രതികരണമെന്നും വിളിക്കുന്നു. പ്രവൃത്തി എന്നത് ദൈവം പിശാചിൽ ചെലുത്തുന്ന ബലമാണ്. പ്രതികരണം എന്നത് പിശാച് ദൈവത്തിൽ ചെലുത്തുന്ന ബലമാണ്. ശാസ്ത്രം പറയുന്നത് തുല്യ ബലങ്ങളാണ് ഇവ എന്നാണ്. എപ്പോൾ മുതലാണ് നമുക്ക് ദൈവവും പിശാചുമെന്ന ആശയമുണ്ടാകാൻ തുടങ്ങിയത്? ആരാണ് ആദ്യം വന്നത്? ദൈവമോ പിശാചോ? അതായത് ആദ്യം നന്മയോ തിന്മയോ? മനുഷ്യൻ പൊതുവെ നല്ലവനോ അതോ ദുഷ്ടനോ? നിർഭാഗ്യവശാൽ അത് സ്ഥാപിക്കാൻ നമുക്കൊരു രേഖയുമില്ല. നമുക്കൊക്കെ അറിവ് വെച്ചത് മുതൽ നമ്മൾ കേൾക്കുന്നതാണ് ദൈവവും പിശാചും. ദൈവത്തിൻ്റെ ആസ്ഥാനം സ്വർഗമെന്നും പിശാചിൻ്റെ ആസ്ഥാനം നരകമെന്നും. പക്ഷേ ഇവ രണ്ടും എന്നെന്നും നിലനിൽക്കുന്നു. ഒന്ന് മറ്റൊന്നിനെ പരിപൂർണമായി തകർക്കുന്നില്ല, ഉന്മൂലനം ചെയ്യുന്നില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അതാണ് ശാസ്ത്രം. നന്ദി.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.